ഇങ്ങനൊരു ജനറേഷനിൽപ്പെട്ട ആളുകൾ അവർ അക്ഷരാർത്ഥത്തിൽ കലയായിരുന്നു സ്നേഹിച്ചത്, സംഗീതത്തെയായിരുന്നു സ്നേഹിച്ചത്, അതിനപ്പുറത്ത് പണത്തെ സ്നേഹിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ ആൾക്കാർ വരും ഫസ്റ്റ് എത്ര പൈസ എന്ന് ചോദിക്കാൻ. രണ്ട്
ആ ഷംസീർക്ക പറഞ്ഞത് കറക്റ്റ്. പണ്ടത്തെ രാഷ്ട്രീയം ജനങ്ങളെ സേവിക്കലായിരുന്നെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയം കസേരയ്ക്ക് വേണ്ടിയിട്ടുള്ള ആർത്തിയും പണത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടവും അതുപോലല്ലേ?
രണ്ട് പാട്ടിലേക്ക് പാടിയിട്ടുള്ളൂ. മൂന്നാമത്തുമ്പോഴേക്ക് ആദ്യം ചർച്ച ഇത്ര. അത് മാത്രമല്ല
നാടിനെ നന്നാക്കാനും നാട്ടുകാരെ സേവിക്കാനുമായി മാത്രം രാഷ്ട്രീയത്തിലിറങ്ങി ഇന്നിപ്പോൾ നമുക്ക് കണക്ക് കൂട്ടാവുന്നതിലും അധികം കോടികളുടെ ആസ്തി ഉണ്ടാക്കിയ ഒരു പാവം തൊഴിലാളി വർഗ പ്രസ്ഥാനത്തോടും സാധാരണ ആളുകളോടും ചേർന്ന് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കഥ ചൊല്ലട്ടുമാ?
അത് മാത്രമല്ല ഇപ്പൊ അത് പരിപാടി സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതിനൊക്കെ മുമ്പ് അക്കൗണ്ടിലേക്ക് അയക്കണം. അതാദ്യം അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് മൊബൈൽ ഫോണിലേക്ക് വാട്സാപ്പിലൂടെ സെൻഡ് ചെയ്താൽ മാത്രമേ അവർ കയറൂ.
കലാകാരന്മാരെല്ലാം പ്രശ്നക്കാരാണെന്ന് ശിവൻകുട്ടി അണ്ണനും ഷംസീർക്കയൊക്കെ ഒന്നിച്ച് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി കല്ലയും മറ്റ് വിനോദോപാധികളൊക്കെ ഇവിടെ അങ്ങ് നിരോധിച്ചാലോ? നാട്ടുകാരോട് വർത്താനം പറയുമ്പോൾ കുറച്ചൊക്കെ സൂക്ഷിച്ചും കണ്ടും പറയണ്ടേ ഷംസീർക്ക? നിങ്ങൾ ആരോടാ ഈ പ്രസംഗിക്കുന്നത്? നിങ്ങൾ ആരുവാ? നിങ്ങൾ എന്തോന്ന് ഈ പ്രസംഗിക്കുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ചേർന്ന ജീവിത രീതിയിൽ ജീവിക്കുന്ന എത്ര കമ്മ്യൂണിസ്റ്റുകാരിപ്പോൾ ഉണ്ട്? കമ്മ്യൂണിസ്റ്റുകാർ അണികൾ ചിലപ്പോൾ കാണും, അല്ലെങ്കിൽ അന്തസ്സായിട്ട് ഇപ്പോഴും കമ്മ്യൂണിസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന വിരലിലെണ്ണാവുന്നവർ കാണും. എത്ര നേതാക്കന്മാരുണ്ട്. മുതലാളിത്ത വ്യവസ്ഥയോട് പോരാടാൻ എന്നും ആഹ്വാനം ചെയ്ത നിങ്ങളെല്ലാം ഇപ്പം മുതലാളിമാരല്ലേ? ശമ്പളം പോലും വാങ്ങിക്കാതെ നാട്ടുകാരെ സേവിക്കുന്ന നിങ്ങളൊക്കെയല്ലേ ഇങ്ങനെ പറയുന്നത്? അപ്പൊ നമ്മളൊക്കെ കേൾക്കണമല്ലോ അല്ലേ? അല്ലിക്ക, തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ യൂണിറ്റിനെ പിരിച്ചുവിടുമെന്നൊക്കെ കേട്ടു. ക്രിമിനൽ പ്രവർത്തനം തടയാനാണെന്നാ പറയുന്നത്. അങ്ങനാണെങ്കിൽ നിങ്ങൾ മൊത്തത്തിൽ പിരിഞ്ഞു പോകുന്നതല്ലേ കേരളത്തിന് നല്ലത്? ഓ, നിങ്ങളുമായിട്ട് ബന്ധമില്ലല്ലോ അല്ലേ? ഡി വൈ എഫ് ഐയും എസ് എഫ് ഐ ഒന്നും നിങ്ങളുമായിട്ട് ബന്ധമുള്ള ആളുകളല്ലല്ലോ. നിങ്ങൾക്ക് പോഷക സംഘടനകളില്ലെന്നല്ലേ പറഞ്ഞത്? ഓ, ഒരിക്കൽ ഗോവിന്ദമ്യാഷ്ട്ര പറഞ്ഞായിരുന്നു, മറന്നുപോയി.
പോഷ ഞങ്ങൾക്ക് പോഷമൊന്നും കണ്ടൊന്നുമില്ല. അതറിയില്ല, ഇതുവരെ മനസ്സിലില്ലേ? ആ ഡി വൈ എഫ് ചോദിക്കുന്നത്, അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല.
ഇനിയിപ്പോ നിഷ്കളങ്കനായ ഷഡ്ഷോണ്ണനൊക്കെ എങ്ങനെ ജീവിക്കുമെന്നാണ്. താടിയും മീശയൊക്കെ ആയിട്ടും വിദ്യാർത്ഥികളുടെ ബോർഡും പിടിച്ചായിരുന്നു ഇത്രയും നാൾ ജീവിച്ചു വന്നത്. ഇനിയിപ്പോൾ ആ ഇതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് ഇവരായിട്ട് ബന്ധമില്ലേ, മറന്നുപോയി. അപ്പോൾ ഷംസീർക്ക, നിങ്ങളെല്ലാവരും പ്രസംഗിക്കുമ്പം പൊതുജനങ്ങളുടെ മുന്നിൽ നിന്ന് പൊതുസ്ഥലത്ത് പ്രസംഗിക്കുമ്പം വീണ്ടും നിങ്ങളുടെ പാർട്ടി മീറ്റിങ്ങുകളിലൊക്കെ നിങ്ങൾ കട്ടൻ ചായയും പരിപ്പോടയും കഴിച്ചുകൊണ്ട് എന്ത് വേണോ വിട്ടോ തള്ളി മറിച്ചോ അവിടെ എന്ത് വേണോ ആയിക്കോ. പക്ഷെ പൊതുസ്ഥലത്ത് നിന്ന് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരിത്തിരി വകതിരിവോടുകൂടി സംസാരിക്കണേ. നാട്ടുകാരിതൊക്കെ കേൾക്കുന്നതാണെന്നും നിങ്ങളെയൊക്കെ വിലയിരുത്തുന്നതാണെന്നും ഒന്ന് മനസ്സിലാക്കി സംസാരിക്കണേ. ഇത് കൂടുതൽ നിങ്ങളുടെ പ്രസംഗം സഹിക്കാൻ വയ്യ. നമസ്കാരം.